ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം നമ്മളിവിടെ രാവിലെ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലോ? എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്താട്ടോ ഭൂരി, ഇന്ന് ഭൂരിയായിരുന്നു കേട്ടോ. ഭൂരി ഉണ്ട്. പിന്നെ നമ്മൾ സമൂസ കൊണ്ടുണ്ടാക്കുന്ന സംഭവമാണ്, അതുണ്ട്. ഇത് നമ്മൾ മൈദ, മൈദപ്പൊടി, പാൽപ്പൊടി അതൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം ഫ്രൂട്ട്സ് കേട്ടോ, ക്ഷമ തണ്ണിമത്തൻ, അതായത് വത്തക്ക, മുന്തിരി, പിന്നെ നമ്മളെ ഫ്രൂട്ട്സ്, പിന്നെ ചായ, കഹ്വ. അപ്പോൾ ഇതാണ് രാവിലത്തെ ഇവിടുത്തെ ഫുഡ് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഉണ്ടാക്കി വെക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഫുഡൊക്കെ? ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ചായ കുടിക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഫോൺ ചെയ്ത് ഇങ്ങനെ പല ഫോണുമ്മ കളിച്ച് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കും കേട്ടോ. അപ്പോൾ അറബി ചായ കുടിച്ച് പോയി. മാമ നീച്ചിട്ടില്ല. മാമ സുബഹിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ കിടക്കും. അപ്പം നമ്മൾ ചായ കുടിക്കുകയാണ്. അത് ഭൂരി കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ചായ, ഞാൻ ഈ ഒരു പൂരി ഒരു ഗ്ലാസ് ചായയും കുടിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. ചപ്പാത്തിന് ഞാൻ തിരിയാറില്ല. പക്ഷെ പൂരി ഇഷ്ടമുണ്ടായിട്ടല്ല, പിന്നെ ഇവിടെ വേറെ ഒന്നും കഴിക്കാറില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഈ കുബൂസൊക്കെ അല്ല, അതൊന്നും ഞാൻ കഴിക്കാറില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.